ഹലോ വക്കീൽ സാറേ ആ ഞാൻ ഡി എൻ എ നടക്കുന്ന ലാബിൻ്റെ അവിടെയുണ്ട് ഓ എനിക്ക് ഇന്ന് കറക്റ്റ് റിസൾട്ട് കിട്ടുമെന്ന് ഞാനാണ് എൻ്റെ അച്ഛൻ്റെ യഥാർത്ഥ മകൻ അതെ അവനാണെന്ന് എനിക്കിന്ന് അറിയണം വക്കീല എവിടെ ഇരിക്കുന്നത് പെറ്റി ഇടയ്ക്ക് നിൽക്കുന്ന എന്ത് പറ്റി കോട്ടന്ന് കരുതി റെയിൻകോട്ട് ഇട്ട് അയ്യോ നല്ല വക്കീരി എന്റെ ദൈവമേ എന്തോ ഹലോ ആ മാൻപെറ്റ വിമൽ കുമാർ ഇതൊക്കെ പണ്ട് പുരാണങ്ങളിൽ മാത്രമേ ഞാൻ ഇത് കേട്ടിട്ടു ഈ മാം പ്രസവിക്കുന്നതും മയിലാടുന്നതും ഒക്കെ അതെ സംഭവിച്ചത് സംഭവിച്ചു പിന്നെ ഇപ്പൊ മാനമ്മച്ച കുടുംബത്തൊണ്ടാകാ കാട്ടിക്കൊണ്ട് തിരിച്ചാക്കിയതെന്ന് പറഞ്ഞത് എന്റെ കുടുംബ പേരാണ് അത് ശരി മനസ്സിലായില്ല അതിന് പ്രോട്ടീൻ പൗഡറും കഴിക്കണം ജിമ്മിലും പോണം എന്താണ് മസ്സിൽ അയ്യോ മനസ്സിലായില്ലന്നല്ലേ നിങ്ങളെനിക്ക് മനസ്സിലായില്ല മനുഷ്യ അയ്യോ എന്തു മനസ്സിലായില്ലേ ഞാനാണ് കോടീശനായ കെ കെ പിള്ളയുടെ ഏക മകൻ അത് അറിയിക്കാൻ വേണ്ടിട്ടായിരിക്കും ഈ കോട്ട് വിൽക്കും ഉണ്ടെന്നും പറഞ്ഞ് വീട്ടിൽ വന്ന് നിൽക്കുന്നു അയ്യോ അങ്ങനെ കേസും ആയിട്ടല്ലേ ഇവിടെ ഓ അങ്ങനെ വന്നല്ലേ അങ്ങനെ പെട്ടെന്ന് എടുത്ത് തരാനൊന്നും പറ്റത്തില്ല നിങ്ങളുടെ കറക്റ്റ് ആയിട്ടുള്ള ഒന്ന് പറയോ തുടയിൽ വീട് അപ്പ ഈ ഉപ്പുറ്റിയിലവിടെ ആയിട്ട് വരുമല്ലേ അടുക്കള അല്ല തുടയിൽ വീടാന്ന് പറഞ്ഞ് സാറേ പിന്നെ അവടിയിൽ വീട് ആ തൊടിയിൽ വീട് വിളാകൻ ജംഗ്ഷൻ ജംഗ്ഷൻ കടക്കാവൂര് കടക്കാവൂര് ആ സാറേ പിന്നെ എനിക്ക് എത്രയും പെട്ടെന്ന് ആ എനിക്ക് റിസൾട്ട് കിട്ടണം അതെ തരാം അത് കാര്യങ്ങളുണ്ട് മുടി കൊണ്ടുവരാൻ ഞാൻ പറഞ്ഞിരുന്നു അയ്യോ അച്ഛൻ കശവണ്ടിയല്ലേ അപ്പൊ വിദേശത്ത് നല്ല മാർക്കറ്റ് ആയിരിക്കുമല്ലോ ഇത് അച്ഛൻ കശുവണ്ടിയാന്ന് പറഞ്ഞു പിന്നെ അതുകൊണ്ടാണല്ലോ പിന്നെ ബാക്കിയുള്ളവരെയൊക്കെ മഴ നനയാതിരിക്കാനാണോ എല്ലാരും എന്റെ എനിക്ക് റിസൾട്ട് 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 സാർ ആ തരാനുള്ള ഫോർമാലിറ്റീസ് ഉണ്ട് അതിനെ വരും ഡയലോഗ് ഇല്ലാതെ ചിരിപ്പിച്ചു കഴിഞ്ഞെങ്കി കാര്യം പറ കാര്യം പറയം ഞാൻ എന്റെ പൊന്നോ സത്യമായിട്ട് ഇനി വന്ന എൻ്റെ പത്ത് പൈസ ഇല്ല ഞാൻ ഏത് വകയിലാണ് നിങ്ങളുടെ അച്ഛനായെന്ന് എനിക്കറിയണം നിങ്ങളുടെ നിങ്ങളുടെ സ്ഥലം എവിടെ കൊല്ലത്ത് അയ്യോ കൊല്ലത്ത് ഞാൻ വന്നിട്ട് പോലും ഇല്ല പിന്നെ എങ്ങനെയാണ് ഞാൻ ഇങ്ങനെ ആവുന്നത് പിന്നെ ഞാൻ ഒരു പ്രാവശ്യം ട്രെയിൻ യാത്രയ്ക്കിടയിൽ ഒരു പേപ്പർ ഗ്ലാസ്സിൽ ചായ കുടിച്ചിട്ട് ജന്നലിൻ്റെ ഇടയിൽ കൂടെ ആ പേപ്പർ ഗ്ലാസ് എടുത്ത് വെളിയിട്ട് അതിൽ നിന്നെങ്ങനെയാ ഈ മകന്മരൂ അയ്യോ സാറിന് മനസ്സിലായില്ലേ ഇതാണ് എന്റെ അച്ഛന്റെ ജാനസന്തതിന്റെ പൊന്നെ ഇതാണോ ഇനി വന്നേ അച്ഛന്റെ തതേ തനിയാവർത്തനം തനിയാവർത്തനം അല്ല അച്ഛൻ്റെ കെ കെ പിള്ളയുടെ കോടീശ്വരനെ മകനെ ഇനി വന്നു ഒരിക്കലും ഈ ഡി എൻ എ ടെസ്റ്റ് വേണോന്നില്ല ഇത് നിന്റെ അച്ഛന്റെ മകനാണെന്ന് അറിയാം നിന്റെ അച്ഛന്റെ അതേ കോമഡിയാണ് വന്നപ്പോഴേ അടിച്ചത് തനിയാവർത്തന്റെ മമ്മൂട്ടിയുടെ അല്ലേ പറഞ്ഞാലും അച്ഛന്റെ വേണം നിന്റെ അച്ഛന്റെ പത്രം എന്റെ വേണം ആദ്യം പിതൃത്വം നല്ലതുപോലെ പറ പിന്നെ നമുക്ക് തരാം നല്ലതുപോലെ ഇവൻ പറയുന്ന പാവായോണ്ടായിരിക്കും നിന്റെ അതേ രൂപത്തിൽ താണ്ട് ഇങ്ങനെ ഒരെണ്ണം വന്ന നിൽക്കുന്നു അഞ്ച പാവായണ്ടായിരിക്കും അല്ലേ സാറേ വീട്ടിൽ വന്ന് അച്ഛന്റെ മുഖത്തേക്ക് പറയാണ് അവകാശം പറഞ്ഞു അപ്പൊ അച്ഛൻ അപ്പോഴേ തളന്ന് വീണ് അയ്യോ എന്റെ ഉള്ള ആഗ്രഹം എന്താന്ന് അറിയാം ഇനി എന്റെ അച്ഛൻ ചെറുപ്പക്കാരെ പോലെ നടത്തണം ഇതുപോലെ ഒന്നും രണ്ടും വന്നാലൊന്നും നീ പഠിക്കരുത് എന്തിരൻ സിനിമയില് രജനീകാന്തിന്റെ ചിട്ടികൾ ഇങ്ങനെ നരന്ന് നിൽക്കുന്നേ അതുപോലെ നിന്റെ വീട്ടിന്റെ ഫ്രണ്ടിൽ ഇതേ രൂപത്തിൽ നിരന്ന് നിന്നാലേ നീ പഠിക്കും അവിടെ കിടക്കുന്നവരവിടെ കിടക്കട്ടാണ് നീ എന്തിനാണ് അവടിപ്പിക്കാൻ പോകുന്നത് നിങ്ങൾ എന്ത് ചെയ്യുന്നു ഞാൻ അതാണോ ചോദിച്ചത് നിങ്ങൾ എന്ത് ജോലി ചെയ്യുന്നു ഇങ്ങോട്ട് വരുമോ ആ അങ്ങനെ ഉണ്ടല്ലേ അതല്ല അപ്പൊ നിങ്ങളും അച്ഛനും അമ്മയും തമ്മിലുള്ള ബന്ധം ഞാൻ മാപ്പിള എല്ലാവർക്കും അറിയാവുന്ന അതല്ല ചോദിച്ചത് നിങ്ങളും നിങ്ങൾ അച്ഛനും അമ്മയും തമ്മിലുള്ള ബന്ധം എന്ത് വ്യക്തമായിട്ട് അമ്മക്ക് അച്ഛനെ അറിയാം എനിക്കറിയാം എനിക്കറിയാം എങ്ങനെ അച്ഛനെ അച്ഛനെ അമ്മയ്ക്ക് അറിയാം ഇവരെ േ ഇല്ല എവന്റെ അച്ഛനെ അമ്മയെ അറിയാം അമ്മക്ക് അവന്റെ അറിയാം ഇവര് ഈ രണ്ടുപേരെയും അറിയാം പക്ഷെ വേറെ അറിയാമോ ഈ മൂന്നെ എനിക്കറിഞ്ഞൂടാ എവിടെ ലാബ് എന്നുള്ള അല്ല ഇവിടെ കഴിഞ്ഞാൽ നിങ്ങളെ രണ്ടുപേരെ എനിക്കറിയണ്ടല്ലോ എന്റെ അച്ഛൻ തളന്ന് കിടക്കുമ്പോഴത്തേക്ക് എത്രയും പെട്ടെന്ന് എഴുതിക്കാൻ വേണ്ടിട്ട് ഞാൻ എന്റെ വീട്ടിൽ ക്യാമറ ഉണ്ടോ ഓ ഇത് ഞാന് വലിയ സന്തോഷമുള്ള ഒരു കാര്യമാണ് കേട്ടോ ഇത് എത്ര മണിക്കാണ് അത്താഴം കഴിഞ്ഞിട്ടാണോ വീട്ടിലുള്ളവർ തന്നെയാണോ ഇത് ചെയ്യുന്നത് അതാ പുറത്തുനിന്ന് ആള് വന്നാണോ ചെയ്യുന്നത് തളന്ന് കിടക്കുന്ന അച്ഛനെ എണീപ്പിക്കാൻ വേണ്ടി ക്യാമറ വെച്ചേക്കിന് കേട്ടാ പോലീസരന്മാരെ ഇവിടെ കിടന്നു ബഹളം വയ്ക്കൽ ഒന്ന് നിങ്ങൾക്ക് അറിയോ എന്റെ മാമ ആരാന്ന് <imifications> െ അയ്യോ അതല്ലെന്നും ഡി ജി പി ആണ് എന്റെ മാമ ഞാനൊരു കോള് വിളിച്ച അപ്പ പറഞ്ഞിറങ്ങും അപ്പൊ ജി പി അല്ല പിന്നെ ഉപ്പം കാക്ക മേലെ സംസാരിക്കും നിങ്ങളെ കോടീശ്വരനാണെങ്കിൽ അധികാരം നിങ്ങളെ മനസ്സിരിക്കണം കേട്ടോ നിങ്ങൾ ഉപ്പം കാക്കേ കോടീശ്വര പുത്ര ഒന്ന് വരൂ ഏ ഉപ്പം കാക്ക എന്ന് വെച്ച എന്താണ് ഉപ്പംകാക്കേ വെജിറ്റബിള് മാത്രമേ കഴിക്കൂ നല്ലതാണോ പാവം പക്ഷിയാ കുഴപ്പമൊന്നുമില്ല ഒരു കുഴപ്പമില്ല ഇന്ന കണ്ണു മാത്രം ചുമതിരിക്കും എന്റെ മാമന്റെ കണ്ണും അതുപോലെ ഇടക്കിടക്ക് വിളിച്ച ഉപ്പം കാക്കയെന്ന് നല്ല രസമുള്ളതല്ല നല്ല ഒരു പക്ഷിയാന്ന് പറഞ്ഞു ഹലോ ആടാ അയ്യോ അതിന്റെ ആവശ്യം ഉണ്ടായിരുന്നോ വീട്ടിലൊരു പട്ടിയുണ്ട് കേട്ടോ ഈ പട്ടിയാണെങ്കിൽ മൊബൈൽ എടുത്തോണ്ട് വരും പത്രം എടുത്തോണ്ട് വരും പാലെടുത്തോണ്ട് വരും അങ്ങനെയുള്ള പട്ടി നല്ല ഈ പട്ടിയെ റെജി സാന്ദ്ര കല്ലെടുത്തെറിഞ്ഞ് അയ്യോ ഈ ാണ് പിന്നെ അവന്റെ പാലും പത്രവും മൊബൈലും ഒക്കെ എടുത്തോണ്ട് അങ്ങനെ പരാതി പറഞ്ഞത് എന്റെ അച്ഛൻ തെളിവ് എന്തെങ്കിലും ഉണ്ട് എന്തായിട്ടുള്ള ഇത്രയുള്ള അച്ഛൻ്റെ അടുത്ത് പാട്ട് പഠിച്ചിട്ടുണ്ട് അതെനിക്കറിയാം ഇത്ര ഉള്ളപ്പൊ എന് പാട്ട് പഠിപ്പിക്കുന്ന പോക്കറ്റ് പോകട്ടിട്ടാ പോലെ അതല്ലോ പിന്നെ എന്നെ മടിയിൽ പാട്ട് പഠിച്ചിട്ടുണ്ടോ അല്ല അദ്ദേഹം തെളിയിക്കട്ടെ അച്ഛനെ നോക്കട്ടെ പറഞ്ഞത് അല്ല എന്താ ചെയ്യുന്ന ഞാൻ പാ കൊണ്ട് പാട്ടുപാടും എല്ലാരും തന്നെ പാടുന്നു നല്ല പെടലി വെച്ചാ പാടുന്നു അതല്ലല്ലോ ആ പാ കൊണ്ട് പാട്ടുപാടും പൈറോണ്ട് മ്യൂസിക് ഓക്കെ നടക്കട്ടെ നിങ്ങൾ ചെയ്യൂ അച്ഛനകത്ത് തെളിയിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു മകന്റെ കഠിനാധ്വാനം അല്ലേ നടക്കട്ടെ അവനെ മാറ്റി കൊടുത്തു ആ ഇവിടെ നിൽക്ക നീ എൻ്റെ കേട്ടോ നീ എന്റെ തക്കടുണ്ടും കണ്ടോ ഹൃദയത്തിൻ്റെ ഒരു കോടീശ്വരം കിടന്ന് കാണിക്കുന്ന കാണിപ്പോയി കേട്ടോ ഒന്ന് അച്ഛനെ എടുക്കാൻ വേണ്ടി താത്തറ നാണക്കെറ താത്തറ വലയടിക്കുന്നാണക്കേടന്ന അടിക്കുന്നു കേട്ടോ കണ്ണൂരാണ് കേട്ടാണെ വിമൽ ലോട്ടറി കണ്ണൂരാണ് അടിച്ചേക്കണേന്ന് പതിനാറ് പതിനേഴ് പതിനെട്ടിലാണ് പോയേക്കുന്ന ഈയോ രണ്ട് നമ്പരും വ്യത്യാസം േ റിസൾട്ട് വന്നിട്ട് വേണം വേണമെന്ന് വരുന്നുണ്ട് പിന്നെ നിങ്ങളെ മുടി കൊണ്ടുവന്നത് നിങ്ങളല്ലാരുന്നു ഞാനാ മുടി കൊണ്ടുവന്നറിയേ നിങ്ങൾ എങ്ങനെയുള്ള മുടി എവിടുന്നാ മുടി കൊണ്ടുവന്നത് അല്ല അച്ചന കഷണ്ടിയായിരുന്നല്ലോ അച്ഛൻ പെച്ചെ ബിക്കാന്നാണ് ഞാൻ മുടി പിടിച്ചോണ്ട് മുടിയെടുത്തോണ്ട് മു അതുകൊണ്ടാണ് ഈ ഡി എൻ എ റിപ്പോർട്ടിൽ വന്നത് കണ്ടോ അച്ഛന്റെ പേര് പ്രശാന്ത് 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 വിഗ് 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 അച്ഛന്റെ അങ്ങനെ എന്തിനാ അങ്ങനെ ചെയ്ത പെട്രോൾ പമ്പ് പെട്രോൾ പമ്പ് നീയട് സിനിമാ തിയേറ്റർ നീയേട് ബാക്കി എന്തെങ്കിലും സ്വത്തുടങ്ങി എന്റെ പേരിൽ എഴുതുന്നത് പ്രശാന്ത് വിഗ്ന് കൊടുക്കണേക്കാട്ടി നല്ലല്ലേ എനിക്ക് കിട്ടിയാ പുളിക്കോ